ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതിങ്ങു.
മന്ദിരം സന്ദർശിച്ച ഒരു അനുഭവം ഉണ്ടാകണം അല്ലേ സ്വാമി?
അതെ ആ
ഈ വീഡിയോ എടുത്തപ്പോഴേ ഞാൻ പറയായിരുന്നു, വീഡിയോ കാണുന്ന ഒരാൾക്ക് സ്വാമിയുടെ സമാധി സ്ഥലത്ത് വന്ന ഒരു ഫീൽ ഉണ്ടാകണം അല്ലേ സ്വാമി?
അതെ അതെ അതെ. ശിവഗിരിയിലാണ് നമ്മൾ നിൽക്കുന്നത്. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ സംസ്ഥാപിതമായ ശിവഗിരി മഠം, ഗുരുവിൻ്റെ സമാധി പീഠം കൊണ്ട് പവിത്രമായ ശിവഗിരി മഠം, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ആസ്ഥാന കേന്ദ്രം, ശ്രീനാരായണ വിശ്വാസ സമൂഹത്തിൻ്റെ ആധ്യാത്മിക കേന്ദ്രം, എങ്ങനെ എന്തുകൊണ്ടും ശ്രീനാരായണ ഗുരു പവിത്രമായ ഒരു കേന്ദ്രമാണ് ശിവഗിരി മഠം.
ഉം. ഉം. പവിത്രമായ ആ
ശ്രീനാരായണ ഗുരുദേവൻ്റെ മതേതര സങ്കല്പം ഒരു പ്രകാശഗോപുരമായി നിലകൊള്ളുന്നതാണ് ശിവഗിരി മഠം.
ഉം. ഇപ്പോഴത്തെ ഈ സമകാലീനത്തിൽ അതിൽ വളരെ അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ടല്ലേ?
വളരെ വളരെയേറെ പ്രസക്തിയും പ്രാധാന്യമുണ്ട് ഗുരുദർശനത്തിന്.
ആ
കാലാതീത പ്രസക്തമായ ഗുരുദർശനം കാലികമായി ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പ്രത്യൗഷധമായി നിലകൊള്ളുന്നതുകൊണ്ട് അതിന് കാലിക പ്രസക്തി വർദ്ധിക്കുകയാണ്.
ആ ഉം. ഉം.
അതുകൊണ്ട് ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ഗുരുവിൻ്റെ മഹത്തായ മാനവിക ദർശനം എത്തിക്കുവാനുള്ള ചരിത്രപരമായ ദൗത്യവും ചരിത്രപരമായ കടമയും ഓരോ ഗുരു വിശ്വാസികളെ ഏറ്റെടുത്താണ് പ്രാവർത്തികമാക്കണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഉം. ഉം. ഉം.
ഓക്കെ, ജനറൽ സെക്രട്ടറി ശിവഗിരി മഠം.
Okay okay, thank you.
അതാണ്
എവിടെ നിന്നാണ്?
ഞങ്ങളിത് ഇവിടെ മുണ്ടക്കയം
ഞങ്ങൾ മുണ്ടക്കയം.
ആ.
ഇളങ്കാട്.
രാവി വൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഊതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവരപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം.